നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം സംസാരിക്കാം.
ഈ face book ഇൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പെന്ന് പറയാ, അല്ലെങ്കിൽ കാലിന്റെ ചോട്ടിലൊന്ന് പറയാ, എന്താ ഞാൻ ചെയ്യുക, എനിക്കതല്ല യാതൊരു
സുഹൃത്തുക്കളെ, നമ്മുടെ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വൃത്തികെട്ട ഒരുപാട് പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു അമ്മ അവിടെ ഏതെങ്കിലും കുഞ്ഞിന് മുലപ്പാലില്ലെങ്കിൽ ഞാൻ തരാൻ തയ്യാറെന്ന് പറഞ്ഞപ്പോൾ അതിനടിയിൽ ഒരു അശ്ലീല കമന്റ് ഇട്ട ഒരു അമ്മാവിന്റെ വീഡിയോയാണ് നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മുഴുവൻ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
നിവൃത്തിന്റെ ഇല്ല. ഞാനിപ്പോ സത്യം പറയാനിപ്പോ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏഹ് എന്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ്. ഞാൻ പിന്നെ അന്ന് ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാല് കൊടുക്കുന്നില്ല പോസ്റ്റും വന്നപ്പോ ഞാൻ എന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല ഒരൊറ്റ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാൻ അതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും. അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമന്റ് ഇടുന്ന ആളല്ല. ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഏഹ് ഞാൻ എല്ലാവരും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷെ ഇങ്ങനെ ഇത് കണ്ടപ്പോൾ ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പൊ അതിനപ്പം മറുപടി വിട്ടതാ. പക്ഷെ അതിന്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് ഞാൻ അങ്ങനെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതില് ഇതില് ഈ face book ഇൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അത് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ്. കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. ഏഹ് അതുകൊണ്ടാണ് മാപ്പ് മാപ്പ്.
സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിരിക്കും. ആ ഒരു മനുഷ്യൻ ഒരു ഞാൻ മുമ്പ് പറഞ്ഞ ആ വിഷയത്തിന് താഴെ വളരെ അശ്ലീലമായിട്ടുള്ള കമന്റ് ഇടുന്നു. ആ കമന്റ് ഇട്ടോട് കൂടിയിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായി. ഇപ്പോൾ ആ വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എൻ്റെ മക്കൾ എന്നോട് പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ മക്കൾക്ക് ഈ ഒരു വിഷയം എത്രത്തോളം നാണക്കേട് ഉണ്ടാക്കിയിരിക്കും അവരെ, അദ്ദേഹത്തിന്റെ വൈഫിന്, അവരെ വീട്ടുകാർക്ക്, ഒപ്പം തന്നെ കുടുംബക്കാർക്ക്, നാട്ടുകാർക്ക്. ഇദ്ദേഹത്തിന് ഈ ഒരു കമന്റ് കൊണ്ടുണ്ടാവുന്ന ഒരു വിഷയം എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കി. ഈവൻ മക്കൾ പറയുന്നത് പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറയുന്നത് ഒരു സതുദ്ദേശപരമായിട്ടുള്ള കാര്യം കൊണ്ട് തന്നെയാണ്. ചില ഒരു പക്ഷേ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് വേറൊരു സ്ഥലത്ത് ഇങ്ങനെ അശ്ലീല കമന്റ് ഇട്ട് ഒരാളെ കയറി വെട്ടുന്ന ഒരു ഏർപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഭയത്തിന് പുറത്താണ് മക്കളിപ്പോ അങ്ങനെ പറയാൻ കൂടി ഒരു കാരണം ഉണ്ടാവുന്നത്. ഞാൻ ഇത് പറയുന്നത് വേറെ രീതിയിലാണ്. നമ്മുടെ ഒരു വീഡിയോസുകൾ നമ്മുടെ ഈ ഒരു wayanad പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ കമന്റുകൾ വന്ന ആളുകളുടെ ഒരു പ്രായമൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം കൃത്യമായിട്ട് മനസ്സിലാവുന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു അറുപതിനും നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള ഒരു ആളുകളാണ് ഇത്തരം കമന്റുകൾ ഇട്ടിട്ടുള്ളതാണ്. ഇവർ ഏറ്റവും വലിയ പ്രശ്നം, ഇവർക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയ എന്താണെന്നോ എങ്ങനെയാണ് ഇത് ഇത്തരം കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതെന്നോ, ഞങ്ങൾ ഈ കമന്റ് ഇടുന്നത് അവർ മാത്രമേ കാണുകയുള്ളൂ എന്നുള്ള ചില ധാരണകളൊക്കെ വെച്ച് പുലർത്തിക്കൊണ്ടൊക്കെ പല ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇവ നമ്മൾ ലൈക്ക് അടിച്ചാൽ പോലും ഏത് പോസ്റ്റാണ് ലൈക്ക് അടിക്കുന്നത്, ഇന്നയാൾ ഇന്ന സംഗതിക്ക് ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞ് ലോകത്തെ മുഴുവൻ അറിയിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ മാറിയിട്ടുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും ഇത്തരം പാവ അമ്മാവന്മാർക്ക് ഒരു പിടുത്തവുമില്ലെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണൊക്കെ കയ്യിലുണ്ട്, ആ ഒരു ഫോൺ ഉപയോഗിക്കാൻ മാത്രം അത്ര സ്മാർട്ടല്ല പല മലയാളികളും. മലയാളികൾ ഒരു പൊതുവുള്ള ഒരു വിചാരം, ഞങ്ങളൊരു മൂലയ്ക്ക് ഇരിക്കുകയാണ്, ഒരു ഇരുട്ട് റൂമിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് ഭയങ്കര സേഫാണ്, ഞങ്ങൾ ചെയ്യുന്നതൊന്നും ഈ സോഷ്യൽ മീഡിയ വഴി ചെയ്യുന്നതൊന്നും ആരും കാണില്ല എന്നാണ്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഒരു പോസ്റ്റുകളൊക്കെ മറ്റോ വന്നു കഴിഞ്ഞാൽ അതൊരു അമ്മാവനാണെന്നോ അത് മുത്തശ്ശനാണെന്നോ ഇനി അനിയനാണോ ചെറിയ കുട്ടിയാണോ എന്നൊന്നും നോക്കാതെ ഏത് തലതൊട്ടപ്പൻ പാട്ടുകാരനായാൽ പോലും എത്ര വലിയ മന്ത്രിയായാൽ പോലും എടുത്തിട്ട് തേച്ച് അലക്കി ഒട്ടിച്ചു കളയുന്നതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഭാഷ. അങ്ങനെ ചെയ്തു കളയുന്നൊരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മുഴുവൻ മാറിയിട്ടുണ്ട്. അത് എത്ര മുതിർന്നവരാണെങ്കിലും അവരോട് കാണിക്കേണ്ട യാതൊരുവിധ മര്യാദയും കാണിക്കാതെ തന്നെ ഇത് ചെയ്യുന്നതാണ്. ഈ ആളോട് വളരെ മാര്യ മര്യാദയോട് കൂടിയിട്ട് മാന്യമായിട്ട് പെരുമാറണമെന്നോ എനിക്ക് പെരുമാറാൻ പാടില്ല എന്നും പറയുന്നില്ല. പക്ഷേ ഇടയ്ക്ക് ഇത്തരം സംഭവങ്ങളെല്ലാം ചില അബദ്ധം കൊണ്ട് സംഭവിച്ചു പോകുന്നത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അത്തരം പ്ലാറ്റ്ഫോമിനെ പറ്റി തിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ട് സംഭവിച്ചു കൊണ്ടുവന്ന പ്രശ്നം കൂടിയാണ്. എനിക്ക് ഇയാളെ സംസാരം കേൾക്കുന്ന സമയത്ത് ഇയാൾക്ക് സംഭവിച്ചിട്ടുള്ളത് അത്തരത്തിലൊരു അബദ്ധമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഗതി ഫേസ്ബുക്കിൽ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ, അത് അശ്ലീല കമന്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് അവർ ഒരുപക്ഷെ ആരാണ് പോസ്റ്റ് ചെയ്തത് അവർ മാത്രമേ കാണുകയുള്ളൂ എന്ന ധാരണയൊക്കെ ഒരു പക്ഷേ ഈ ഒരു ചെങ്ങാതിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു തോന്നലൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ സോഷ്യൽ മീഡിയയെ പറ്റിയിട്ട് പൊതുവെ നല്ല ധാരണകളൊന്നുമില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മളെ ചുറ്റുമുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, കഴിയുമെങ്കിൽ ഇതൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഇത് പഠിക്കുമ്പോൾ മിക്കവാറും വീട്ടിലെ മക്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഹോം എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഓർമ്മിക്കുന്നതൊക്കെ നല്ലതാണ്. ആ ഒരു സിനിമയിൽ ഇത്തരം ചില വിഷയങ്ങളൊക്കെ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു പ്രായം കഴിഞ്ഞ് ഇത്തരം ആളുകളുടെ മുമ്പിലേക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇത്തരം സംഗതി കിട്ടിക്കഴിഞ്ഞാൽ, ഇത്തരം സ്മാർട്ട് ഫോണിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയുണ്ട്. അവർക്കത് സമാധാനപരമായിട്ട് കുറെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്കത് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ വളരെയധികം എളുപ്പത്തിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതൊക്കെ നോക്കാം, അതിലേക്ക് പോവാം, അതിലേക്ക് അതൊക്കെ കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കാണാം. പക്ഷേ അതിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ ഒക്കെ പോയി ഞെക്കാനോ നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് ഇട്ടിട്ട് രസിക്കാനുള്ള പരിപാടികളൊക്കെ ഒഴിവാക്കി നിർത്തുകയായിരിക്കും അവരുടെ ആരോഗ്യത്തിനും ഭാവി നല്ല ജീവിതത്തിനും നന്നാവുക എന്ന് തോന്നുന്നു. ഈ ഒരു ചങ്ങാതിക്ക് ഇതുപോലെ തന്നെ ഒരു അബദ്ധമാണ് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ വലിയ പിടുത്തമൊന്നുമില്ല, എന്റെ ബന്ധു ആരുമല്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു അബദ്ധം ഞാൻ നോക്കുന്ന സമയത്ത് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു മധ്യവയസ്കർ എന്ന് പറയാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ face book മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരെ face book അമ്മാവന്മാർ എന്നൊക്കെ പറഞ്ഞു വയ്ക്കും, അത്തരം ഒരു ഗണത്തിൽപ്പെടുന്ന ഒരാളാണ് ഇദ്ദേഹം എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് താഴെ കുറിച്ച് വയ്ക്കാവുന്നതാണ്. ബൈ.